ബെസ്റ്റ് ഇൻഫോയുടെ പി എസ് സി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് പുതിയ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠമായ പീലിയുടെ ഗ്രാമം, അതിലെ പ്രധാന പോയിന്റ്സുകളാണ്. പീലിയുടെ ഗ്രാമം എന്ന പാഠത്തിൽ ഡിസ്കസ് ചെയ്യുന്നത് ഫസ്റ്റ് ചങ്ങാതി. ചങ്ങാതി എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി. ഇതര സംസ്ഥാന തൊഴിലാളികളെ മലയാളത്തിൽ സാക്ഷരരാക്കുന്ന സാക്ഷരതാ മിഷൻ്റെ പദ്ധതിയാണ് ചങ്ങാതി. നെക്സ്റ്റ് പോയിന്റ്, അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. അസം, ബീഹാർ, പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് കൂടുതൽ അതിഥി തൊഴിലാളികൾ എത്തുന്നത്. നെക്സ്റ്റ്, ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകമാണ് ഹമാരി മലയാളം. ഹമാരി മലയാളം എന്നാൽ ചങ്ങാതി പദ്ധതിക്കായി സാക്ഷരതാ മിഷൻ തയ്യാറാക്കിയ പുസ്തകം. നെക്സ്റ്റ് നെക്സ്റ്റ് പോയിന്റ്, അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പാക്കുന്ന പദ്ധതി അനന്യ മലയാളം. അനന്യ മലയാളം എന്ന് പറഞ്ഞാൽ അതിഥി തൊഴിലാളികളെ മലയാള ഭാഷയിൽ സമ്പൂർണ്ണ സാക്ഷരരാക്കുന്നതിനായി സാംസ്കാരിക വകുപ്പിന് കീഴിൽ മലയാള മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് അനന്യ മലയാളം. നെക്സ്റ്റ്, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഏതാണ്? അസം. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ സംസ്ഥാനമാണ് അസം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാർ. ജനസാന്ദ്രത ഏറ്റവും കൂടിയ സംസ്ഥാനം ബീഹാർ. നെക്സ്റ്റ്, ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാൾ. ജനസാന്ദ്രതയിൽ രണ്ടാം സ്ഥാനമുള്ള സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. മൂന്നാം സ്ഥാനം കേരളത്തിനാണ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇന്ത്യയുടെ ആദിവാസി സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ഇനി ഡിസ്കസ് ചെയ്യുന്നത് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ. കേര കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക ഉത്സവമായ ഓണം ചിങ്ങമാസത്തിലെ അത്തം നാൾ മുതൽ തിരുവോണം നാൾ വരെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷമാണ്.
നെക്സ്റ്റ് പോയിന്റ്, കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ള. കേരളത്തിന്റെ സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പട്ടം താണുപിള്ളയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ. നെക്സ്റ്റ്, ഓണത്തിന്റെ ഐതിഹ്യം വിളിച്ചോതുന്ന മാവേലി നാടുവാണിടും കാലം എന്ന ഓണപ്പാട്ട് ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പൻ. ഓണത്തിന്റെ ഐതിഹ്യം വിളിച്ചോതുന്ന മാവേലി നാടുവാണിടും കാലം എന്ന ഓണപ്പാട്ട് ജനകീയമാക്കിയത് സഹോദരൻ അയ്യപ്പൻ. നെക്സ്റ്റ്, ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷമാണ് അത്തച്ചമയം. ഓണത്തോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിൽ നടക്കുന്ന ആഘോഷമാണ് അത്തച്ചമയം. നെക്സ്റ്റ്, എല്ലാ വർഷവും മേടമാസം ഒന്നാം തീയതി ആഘോഷിക്കുന്ന ഉത്സവം വിഷു. വിഷു എല്ലാ വർഷവും മേടമാസം ഒന്നാം തീയതി ആഘോഷിക്കുന്ന ഉത്സവമാണ്. നെക്സ്റ്റ്, പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരത്തെയാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയനമനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരം. മേടമാസത്തിലെ പൂരം നാളിലാണ് നടത്തുന്നത്. പ്രപഞ്ചത്തിലെ ഏറ്റവും നയന മനോഹരമായ ഉത്സവമെന്ന് യുനെസ്കോ വിശേഷിപ്പിച്ചത് തൃശ്ശൂർ പൂരം. നെക്സ്റ്റ്, എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനം. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരമൺ കൺവെൻഷൻ. മാരമൺ കൺവെൻഷൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ആരംഭിച്ചു. എല്ലാ വർഷവും ഫെബ്രുവരി മാസത്തിൽ പമ്പാ തീരത്ത് നടക്കുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രിസ്തുമത സമ്മേളനമാണ് മാരമൺ കൺവെൻഷൻ. നെക്സ്റ്റ്, കേരളത്തിലെ കേരളത്തിൽ കൊയ്ത്തിന് ശേഷം രണ്ടാം വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലിൽ കാളപ്പൂട്ട് മത്സരങ്ങൾ നടക്കാറുണ്ട്. നെക്സ്റ്റ്, കേരളത്തിൽ കൊയ്ത്തിന് ശേഷം രണ്ടാം വിളയിറക്കുന്നതിനായി ഉഴുതുമറിച്ച വയലിൽ കാളപ്പൂട്ട് മത്സരങ്ങൾ നടക്കാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പുതിയ എസ് സി ആർ ടിയിലെ പീലിയുടെ ഗ്രാമം എന്ന ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.